പിന്നെ പള്ളികളുടെ ആ ഒരു മുന്നേറ്റം തന്നെ ഉണ്ടാകുന്നത്.
മാലിക് ദീനാറും 12 കൂട്ടരും ആദ്യമായി കേരളത്തിൽ നിർമ്മിച്ച പള്ളി ഇന്നും അതുപോലെ നിലനിൽക്കുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എല്ലാ പ്രേക്ഷകർക്കും പുതിയ നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളുള്ളത് ചാലിയത്താണ്. ചാലിയത്ത് മാലിക് ദിനാർ മസ്ജിദ് എന്ന് അറിയപ്പെടുന്ന പള്ളിയിലാണ്. മാലിക് ദിനാർ മസ്ജിദ് എന്നറിയപ്പെടാനുള്ള കാരണം എന്താ അറിയോ? മാലിക് ദിനാറും 12 പേരും ആദ്യമായി ചാലിയത്ത് വരികയും ഒരു പള്ളി നിർമ്മിക്കുകയും ചെയ്തു. ആ ഒരു പഴമയുള്ള പള്ളിയാണ്. അപ്പോൾ അതാണ് നിങ്ങൾ കാണുന്നത്. ഇൻഷാ അല്ലാഹ് അതിൻ്റെ മറ്റ് വ്യൂസൊക്കെ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ മാലിക് ദിനാറും 12 ആളുകളല്ലേ, 12 ആളുകളും വന്ന് നിർമ്മിച്ച പള്ളിയാണ് അത്.
രണ്ടാളുകളും
അതിൻ്റെ ആ ഒരു എന്താണ് തനിമല, തനിമയോടെ പഴമയോടെ തന്നെ ആളുകൾ നിലനിർത്തി പോന്നിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ആ ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ നമ്മളെ ചാനൽ ആദ്യമായി കാണുന്നവർ ഈ വീഡിയോക്ക് താഴെ പോയി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ്. അപ്പോൾ നിങ്ങൾ കാണുന്നതേ മാലിക് ബിൻ ദീനാറും 12 ആളുകളും ആദ്യമായി ദീനി ദഅവത്തിന് വേണ്ടി ചാലിയത്ത് വന്ന് ഇറങ്ങുകയും ഇവിടെ ആദ്യമായി നിർമ്മിച്ച പള്ളിയാണ് കാണുന്നത്.
ദീനി ദഅവത്തിന് വേണ്ടി അവരുടെ കരങ്ങളാൽ. അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ കാണുന്നത് ചാലിയത്ത് പുഴക്കര പള്ളി എന്ന് പറയപ്പെടുന്ന മാലിക് ദീനാറും കൂട്ടരും അവർ 12 പേര് ഇങ്ങോട്ട് കേരളത്തിലേക്ക് വരികയും അങ്ങനെ ചാലിയത്ത് അവരുടെ കരങ്ങളാൽ ഒരു പള്ളി നിർമ്മിക്കുകയും ആ പള്ളിയാണ് നമ്മൾ ഇന്ന് കാണുന്നത്. പള്ളിയാണ്. ഇവിടെ നിന്നാണ് പിന്നെ പള്ളികളുടെ ആ ഒരു മുന്നേറ്റം തന്നെ ഉണ്ടാകുന്നത്. അതുപോലെ തന്നെ ഇതിന് പുഴക്കര പള്ളി എന്നാണ് അറിയപ്പെടുന്നത്.
يا رسول الله، يا حبيب الله، يا رسول الله، يا حبيب الله، يا نبي الله محمد، يا رسول الله، محمد، يا حبيب الله، محمد، يا رسول الله، يا حبيب الله، يا نبي الله.
അപ്പോൾ നിങ്ങൾ വീഡിയോ കണ്ടല്ലോ അല്ലേ? അപ്പോൾ ബഹുമാനപ്പെട്ട മാലിക് ദീനാറും 12 ആൾക്കാരും ഉണ്ടാക്കിയ പുഴക്കര പള്ളി എന്നറിയപ്പെടുന്ന പള്ളിയാണ്. കേട്ടല്ലോ ചരിത്രമൊക്കെ. അപ്പോൾ ഏകദേശം അത്ര തന്നെയാണ് നമ്മുടെ ചരിത്രങ്ങളൊക്കെ. അപ്പോൾ വീഡിയോ ഇവിടെ നമ്മൾ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു പുതിയ എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ദുആ വസിയത്തോടു കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.